Shri jaikcthomas, ഇവിടെ ഈ സമൂഹത്തിൽ എത്രത്തോളം ലഹരി ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്ന് ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് കേരളം ഒന്നിച്ച് ഒരു ലഹരിക്കെതിരായ പോരാട്ടത്തിലേക്ക് മുന്നിട്ടിറങ്ങുന്നത്. സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കും, കർശനമായ നടപടിയെടുക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചിലർ ഈ ദിവസങ്ങളിൽ അറസ്റ്റിലാകുമ്പോൾ, ഇന്നിപ്പോ vedan എന്ന റാപ്പർ അദ്ദേഹത്തിന്റെ കൂട്ടാളികളും കൂടി അറസ്റ്റിലാകുമ്പോൾ സർക്കാരിന്റെ ഇച്ഛാശക്തി അല്ലെങ്കിൽ ഇക്കാര്യത്തിലുള്ള ഉറച്ച നിലപാട് അത് കൂടുതൽ വ്യക്തമാകുന്നതാണോ കാണുന്നത്?
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യത്തിൽ വിശദീകരിച്ചതുപോലെ കേരളം അതിന്റെ എല്ലാ വേർതിരിവുകളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ ഒരു സമുദായം എന്നതുപോലെ ഒറ്റക്കെട്ടായി ഈ വലിയ ദുരന്തത്തെ വേരോടുകൂടെ അറുത്തുമാറ്റാൻ അല്ലെങ്കിൽ തുടച്ചു നീക്കാനുള്ള ഒരു മഹായുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനീയനായ ചലച്ചിത്ര താരം തൊട്ടു മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്ന് ഒന്നോ രണ്ടോ ആളുകളെ പിടികൂടുമ്പോൾ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനെ ലഹരി കേസിൽ പിടികൂടുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെ ലഹരി കേസിൽ പിടികൂടുമ്പോൾ, അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ചലച്ചിത്ര സാംസ്കാരിക രംഗത്തെ ഏതെങ്കിലും ഒരു പ്രവർത്തകനെ, ഒരു ഗായകനെ പിടികൂടുമ്പോൾ ആ മേഖലയാകെ മോശമെന്ന ചാപ്പകുത്തലല്ല യഥാർത്ഥത്തിൽ കേരളം നടത്തേണ്ടത്. അങ്ങനെ നടത്തുന്നുണ്ട് എന്നും ഇപ്പോഴത്തെ ലഭ്യമാകുന്ന പ്രതികരണങ്ങളെന്ന് അത്തരമൊരു ജനറലൈസേഷൻ അല്ലെങ്കിൽ ഒരു ചാപ്പകുത്തൽ പ്രക്രിയ ഉണ്ട് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ല. സിനിമാ മേഖലയാകെ മോശം, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തന രംഗമാകെ മോശം, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരാകെ മോശം എന്നൊരു തെറ്റായ ജനറലൈസേഷനുള്ള അവസരവുമല്ല ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം. കേരളത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ, കൗമാരക്കാർക്കിടയിൽ, യുവതി യുവാക്കൾക്കിടയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ വിഭാഗങ്ങളിൽ ജോലിയെടുക്കുന്ന മനുഷ്യരിൽ ന്യൂനോന്യൂനപക്ഷം, അപൂർവങ്ങളിൽ അപൂർവമായ ചില ആളുകൾ ഇതിന്റെ പ്രയോക്താക്കളായി, ഇതിന്റെ കച്ചവടക്കാരായി, ഇതിന്റെ പ്രചാരകരായി, ഇതിന്റെ കണ്ണുകളായി നിൽക്കുന്നു എന്നുള്ളതാണ് ലഹരി എന്ന വലിയ വിപത്തിനെ MDMA-യും സിന്തറ്റിക് ഡ്രഗും കഞ്ചാവും ഉൾപ്പെടെയുള്ള ആധുനിക പുതുലഹരികളുടെ ഒരു വലിയ ശൃംഖലയെ ഇന്ത്യയിലും കേരളത്തിലും സാധ്യമാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഇത്തരം സംഘാംഗങ്ങൾക്കാണ്. അതിനെ വേറോടുകൂടെ പിഴുതെറിയുക എന്നുള്ള വലിയ ദൗത്യത്തിലാണ് കേരളം ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു, ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ട് ഏപ്രിൽ മാസം 27-ാം തീയതി മാത്രം 1945 പരിശോധന നടന്നു. 112 കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. 0.29 ഗ്രാം MDMA-യും അതോടൊപ്പം 29.81 ഗ്രാം കഞ്ചാവും അത് 89 കഞ്ചാ ബീഡിയും ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് മാത്രം പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ 2024-ലും 25-ലും ഈ കാര്യത്തിൽ പരിശോധനയിലും കേസുകൾ പിടികൂടുന്നതിലും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിലും കടുത്ത ശിക്ഷാവിധി ഉറപ്പാക്കുന്ന നിലയിൽ നിയമപരമായ കാര്യങ്ങളെ ക്രമീകരിക്കുന്നതിലും കേരള പോലീസ് ഇന്ത്യക്ക് മുമ്പിൽ അഭിമാനകരമായ ട്രാക്ക് റെക്കോർഡ് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഈ കർശനമായ പരിശോധന, അതോടൊപ്പം തന്നെ ഒരു വാചകം കൂടെ കൂട്ടിച്ചേർത്ത് പറയേണ്ടത്, ഏതെങ്കിലും ഒരു സിനിമാ മേഖലയിലെ പ്രവർത്തകൻ പിടികൂടുമ്പോൾ അത് വാർത്തയാകുന്നു എന്നൊരു പ്രചരണത്തിന് ഇവിടെ സാധ്യതയുള്ളതായിട്ട് തോന്നുന്നില്ല. വിദ്യാർത്ഥികളിൽ നിന്ന് കഞ്ചാവ് കൂടിയാൽ അല്ലെങ്കിൽ ലഹരി മരുന്നിന്റെ പദാർത്ഥം പിടികൂടിയാൽ അത് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇപ്പൊ സുപ്രധാന വാർത്തയാണ്. വിദ്യാർത്ഥികളിൽ നിന്ന് മാത്രമല്ല, സമൂഹത്തിന്റെ ഏത് വിഭിന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്നും ലഹരി പദാർത്ഥം പിടികൂടിയാൽ വർത്തമാനകാല കേരളത്തിൽ അത് സുപ്രധാന പദവി അലങ്കരിക്കുന്ന വാർത്തയാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം അങ്ങനെ ഉണ്ടാകുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന സാമൂഹ്യ ബഹിഷ്കരണം, അതാണ് ലഹരി ഉപയോഗിക്കാൻ ത്വരയുള്ളവർ, MDMA മയക്കുമരുന്നും സിന്തറ്റിക് ഡ്രഗും ഉപയോഗിക്കാൻ ത്വരയോടുകൂടെ അതിന്റെ ഗുണഭോക്താക്കളായി മാറിയിട്ടുള്ളവരെ ഭയപ്പെടുത്തേണ്ട ഏറ്റവും സുപ്രധാനമായ ഘടകം ഇത് പിടികൂടപ്പെടുമ്പോൾ അവർക്ക് ഉറപ്പുവരുത്തേണ്ട സാമൂഹ്യ ബഹിഷ്കരണമാണ്. നമ്മുടെ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവർക്ക് MDMAയും കഞ്ചാവും സിന്തറ്റിക് ഡ്രഗും ഉപയോഗിച്ച് ഏതു പ്രവർത്തനവുമാവട്ടെ, അത് മാധ്യമമാവട്ടെ, രാഷ്ട്രീയ പ്രവർത്തനമാവട്ടെ, കലാസാംസ്കാരികമാവട്ടെ, ചലച്ചിത്രമാവട്ടെ, സാമുദായിക മതവിശ്വാസ പ്രവർത്തനമാവട്ടെ, ഏതുമാവട്ടെ, ഈ സിന്തറ്റിക് ഡ്രഗും MDMAയും കഞ്ചാവും ഉപയോഗിക്കുന്ന ഈ മേഖലയിൽ പ്രവർത്തിച്ചാൽ അവർ ആ മേഖലയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടും. സമൂഹത്തിന്റെ ആകെ വെറുപ്പിന്, സമൂഹത്തിന്റെ ആകെ ബഹിഷ്കരണത്തിന് അവർ ഇരയാക്കപ്പെടും. ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് ഇപ്പൊ കേരളം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ ഏറ്റവും സുപ്രധാനമായ നേട്ടം. ഏത് ആളുടെയും മുഖം നോക്കാതെ, സമ്പത്തിന്റെ ആവട്ടെ, താരപദവിയുടെ ആവട്ടെ, വലിപ്പച്ചെറുപ്പത്തിന്റെ ഏത് അടരുകളും പരിശോധിക്കാതെ കർശനമായി പോലീസ് മാത്രമല്ല, മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും എല്ലാവരും കരുത്തോടുകൂടെ ഈ ജാഗ്രതാപൂർണമായ സമീപനം തുടർന്നാൽ ഇന്ത്യയിൽ ലഹരിയെ അടിച്ചമർത്തിയ മറ്റ് മാനവിക വികാസ സൂചികകൾ കേരളത്തിന് അത്ഭുതകരമായ ഒന്നാം സ്ഥാനം ഇന്ത്യയിൽ നേടാൻ കഴിഞ്ഞതുപോലെ തന്നെ ലഹരി ഉപയോഗത്തെ അടിച്ചമർത്തുന്ന കാര്യത്തിലും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളത്തിന് വളരാൻ കഴിയും. നവമുകുളങ്ങൾ കേരളത്തിന്റെ ഭാവി പ്രതീക്ഷയെ പ്രൗഢഗംഭീരമായ നിലയിൽ, അർത്ഥസമ്പൂർണമായ നിലയിൽ വാർത്തെടുക്കാൻ കഴിയുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിന്റെ ഖ്യാതി അഭംഗുര മനസ്സ്യൂതം ഇനി മുമ്പോട്ടേക്ക് കുതിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾ പറയുന്ന പോലെ വേററുക്കുന്ന ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല. ഇവിടെ പിടികൂടുന്നത് 5 ഗ്രാം 6 ഗ്രാം കഞ്ചാവൊക്കെയാണ്. അത് ഒരു തരത്തിലും ഏതെങ്കിലും തരത്തിൽ നിയമ നടപടിയിലേക്ക് ഒരു പരിധിക്കപ്പുറം കടക്കാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി ഇവിടെ പിടികൂടുന്നേയില്ല. ഇവരൊക്കെ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തു പോവുകയാണ്. അപ്പോൾ കേവലമായ ഒരു വാർത്ത സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് ഒരു ആഘോഷമാക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിലൊന്നും സംഭവിക്കുന്നില്ല എന്നതല്ലേ യാഥാർത്ഥ്യം?
ഇല്ല, അത്തരം ചില ദൗർഭാഗ്യകരമായ അനുഭവങ്ങൾ 2016 ഫെബ്രുവരി മാസത്തിന് പുറകിൽ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ബഹുമാന്യനായ ഞാനിപ്പോൾ ഇതിൽ രാഷ്ട്രീയം കലർത്തി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരം ഒരു ചർച്ചയിലേക്ക് ഈ ചർച്ച ചുരുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത്. അങ്ങൊന്ന് മനസ്സിലാക്കൂ, അല്ലെങ്കിൽ അങ്ങൊന്ന് പരിശോധിച്ച് പറയൂ. ഇപ്പോൾ സമീപത്ത് ഇത്തരം അന്വേഷണങ്ങളിലേക്കും പരിശോധനകളിലേക്കും ഗൗരവമായ വാർത്താ റിപ്പോർട്ടിങ്ങിലേക്കും ഒക്കെ നയിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു അനുഭവം എന്റെ ഓർമ്മ ശരിയെങ്കിൽ ഏപ്രിൽ മാസം 1-ാം തീയതി തസ്ലീമ സുൽത്താന ഉൾപ്പെടെ ഫിറോസ് ഉൾപ്പെടെയുള്ള ഒരു സംഘത്തെ ഹൈബ്രിഡ് കഞ്ചാവ്, അതായത് എന്റെ ഓർമ്മ ശരിയെങ്കിൽ ഏതാണ്ട് 3 കിലോയിലധികം വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം പിടിച്ച വെച്ച കേസിൽ പോലീസ് സാഹസികമായി പിടികൂടുകയാണ്. ഈ തസ്ലീമ സുൽത്താനയുടെ ജീവിത പങ്കാളി സുൽത്താനെ ഏപ്രിൽ മാസം 9-ാം തീയതി അതിന്റെ കർശനമായ പരിശോധനയും ഫോളോ അപ്പും നടത്തിക്കൊണ്ട് തന്നെ സിംഗപ്പൂരിലേക്ക് കടക്കാൻ വേണ്ടി പോയ ഹൈബ്രിഡ് കഞ്ചാവ്, അതായത് ഇതിന്റെ ഏറ്റവും സുപ്രധാന കണ്ണിയാണ്, ഇതിന്റെ മൊത്തക്കച്ചവട സംഘമാണ്, ഇതിന്റെ വിതരണക്കാരാണ്. അതിനെ വേരോടുകൂടി ഇറക്കുക എന്നുള്ളത് ഞാൻ ആലങ്കാരികമായി പറഞ്ഞതല്ല. ഈ സംഘത്തിലെ ഏറ്റവും സുപ്രധാന കണ്ണിയായ തസ്ലീമയുടെ ജീവിത പങ്കാളി സുൽത്താനെ തമിഴ്നാട്ടിലെ എന്നൂരിൽ വെച്ചിട്ട് സിംഗപ്പൂരിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിൽ ജീവഹാനിയോളം സംഭവിക്കാൻ സാധ്യതയുള്ള സാഹസികമായ കൃത്യത്തിലൂടെയാണ് കേരള പോലീസ് കീഴടക്കുന്നത്. അതിന്റെ തുടർച്ചയിൽ സംഭവിച്ചത് എന്താണ്? തസ്ലീമ സുൽത്താന, ഫിറോസ്, അവരുടെ ജീവിത പങ്കാളി, ഇവരുടെ ആകെ ഫോൺ ഡാറ്റ CDR ഒക്കെ പരിശോധിക്കുന്നു. ഇവർക്ക് ചലച്ചിത്ര മേഖല ഉൾപ്പെടെയുള്ള പല മേഖലകളുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നു. സംവിധായകരിലേക്ക്, ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ള മറ്റാളുകളിലേക്ക്, ചില ചലച്ചിത്ര നടന്മാരിലേക്കൊക്കെയുള്ള ബന്ധം നിങ്ങളുന്നത് എങ്ങനെയാണ്? ഒരു ചലച്ചിത്ര നടി മറ്റൊരു ചലച്ചിത്ര സഹപ്രവർത്തകനായി നടനെ സംബന്ധിച്ച് പറഞ്ഞൊരു ആക്ഷേപം മാത്രമല്ല നമ്മുടെ മുമ്പിലുള്ളത്, മറിച്ച് മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന കോൾ ഡാറ്റ റെക്കോർഡുകൾ, വാട്സപ്പ് ചാറ്റുകൾ, അക്കൗണ്ട് ട്രാൻസാക്ഷൻ ഒക്കെ എടുത്തു വെച്ചു. അതിന്റെ ഭാഗമായിട്ട് എന്താണ്, മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ അങ്ങ് നിർബന്ധമായും മറക്കാതെ കേരളീയ പൊതുസമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ചെയ്യുന്നുണ്ട്, കൂടുതൽ ഒച്ചത്തിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമുണ്ട്. അതെന്താണ്? ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളെ മുഴുവൻ ശേഖരിച്ചതിന് ശേഷം ഇപ്പോ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകളും എന്ത് ചെയ്തു? കുറ്റസമ്മതം നടത്തി. എന്തുകൊണ്ട് കുറ്റസമ്മതം നടത്തി? ഫ്ളാറ്റിൽ നിന്ന് നീന്തൽക്കുളത്തിലേക്ക് എടുത്തു ചാടി ആ സമയത്ത് രക്ഷപ്പെട്ട സമയത്ത് പൊതുവിൽ കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക മാധ്യമരംഗത്ത് നിറപ്പിച്ചവർ പറഞ്ഞു 24 മണിക്കൂർ കഴിഞ്ഞു, ഇനി രക്തം പരിശോധിച്ചാൽ മൂത്രം പരിശോധിച്ചാൽ ലഹരിയുടെ അംശം കിട്ടില്ല, ഇതോടുകൂടെ ഈ ലഹരി ഉപയോഗിച്ചു എന്ന് സംശയിക്കപ്പെടുന്ന ഈ നടനടക്കം രക്ഷപ്പെട്ടു പോകുമെന്നാണ് പറഞ്ഞത്. എന്താണ്? CDR-ഉം അക്കൗണ്ട് ട്രാൻസാക്ഷനും വാട്സപ്പ് ചാറ്റും കഞ്ചാവിന്റെ മൊത്തക്കച്ചവടക്കാരായിട്ടുള്ള തസ്ലീമ സുൽത്താനയും ഫിറോസുമായിട്ടുള്ള ചാറ്റും ട്രാൻസാക്ഷൻ ഉൾപ്പെടെയുള്ള തെളിവ് എടുത്തു വെച്ചിട്ട് സംസാരിച്ചപ്പോൾ എന്ത് ചെയ്യേണ്ടതായി വന്നു? ഈ പറഞ്ഞ എല്ലാ ആളുകൾക്കും, അതിൽ സംവിധായകരുണ്ട്, ചലച്ചിത്ര താരകങ്ങളുണ്ട്, മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ സംഘത്തിലെ മറ്റ് സഹപ്രവർത്തകരുണ്ട്, എല്ലാവർക്കും ഒന്നൊഴിയാതെ എന്ത് ചെയ്യേണ്ട വന്നു? കുറ്റമൊഴിയിൽ രേഖപ്പെടുത്തി ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഇതിനു വേണ്ടി പണം അയച്ചിട്ടുണ്ട്, ഇത്
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത്, താങ്കൾ നേരത്തെ പറഞ്ഞ 2016-ന് മുമ്പുണ്ടായ സംഭവത്തിന്റെ ആവർത്തനം ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. നോക്കൂ, ഒരു ലഹരിയുടെ ഒന്നും ഒരു പദാർത്ഥം പോലും അവരിൽ നിന്ന് പിടികൂടിയിട്ടില്ല. ഇതിൽ നിന്ന് വളരെ ഈസിയായി ഊരിപ്പോരാനുള്ള സാധ്യത അവർക്കുണ്ട് എന്നാണ് പല നിയമവിദഗ്ധരും ഇപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയല്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ഞാൻ അവിടെയാണ് പറഞ്ഞത്. അങ്ങയുടെ മാധ്യമ സ്ഥാപനം അടക്കം നൽകുന്ന റിപ്പോർട്ടിൽ ഇവരാകെ കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ തെളിവുകളായി സോളിഡ് എവിഡൻസസ് ആയി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് മാധ്യമ വാർത്തകളിൽ നിന്ന് തന്നെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ സ്വാംശീകരിക്കാൻ കഴിയുന്നത്, ഇതിനോടകം ഈ തെളിവുകളെ മുൻനിർത്തി കയ്യോട് കൂടെ പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ തെളിവുകളെ മുൻനിർത്തി ചോദ്യം ചെയ്യൽ നടത്തിയപ്പോൾ ഈ പറയുന്ന പ്രതികൾക്കാകെ കുറ്റസമ്മതം നടത്തേണ്ടതായി വന്നു. ഇന്ന് മാധ്യമ വാർത്തകളെന്ന് മലയാളികൾ വായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണ്? ഇതിലെ ഒരു പ്രതിയെ ചോദ്യം ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് ഉച്ചയ്ക്ക് ഒരു മണിക്കൂറിനുള്ളിൽ പോകണം, അദ്ദേഹം ബാംഗ്ലൂരിലുള്ള ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നു, ഇത് ഏതെങ്കിലും ഒരു ചലച്ചിത്രം നടന്ന ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെ, രാഷ്ട്രീയ പ്രവർത്തകനെ വിചാരണ ചെയ്ത് ഇതോടുകൂടെ അവരെ തീർത്ത് കളയാനുള്ള ഉദ്യമത്തിന്റെ ഭാഗമല്ലല്ലോ. ഡി അഡിക്ഷൻ സെന്ററിൽ പോയി ലഹരിയിൽ നിന്ന് മോചനം നേടി MDMA-യോട്, സിന്തറ്റിക് ലഹരിയോട്, മറ്റ് ആധുനിക പുതുലഹരി സങ്കേതങ്ങളോട് വിട പറയാൻ കഴിയുന്ന പുതിയ മനുഷ്യന്മാരായി, മെച്ചപ്പെട്ട ആളുകളായി ഇവരെ നമുക്ക് തിരികെ വേണം. മലയാളത്തിന്റെ അഭിമാന സ്തംഭങ്ങളായി വിവിധ മേഖലകളിൽ വരേണ്ട ആളുകളാണ്. അവരുടെ പ്രതിഭയെ നമുക്ക് തിരിച്ചു വേണം. ലഹരി മുക്തമായ പ്രതിഭയെ നമുക്ക് തിരിച്ചു വേണം. ആ കാര്യത്തിൽ കേരളത്തിലെ ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസിലെ പ്രതികൾ രക്ഷപ്പെട്ടു പോയി എന്ന് കോടതി, എറണാകുളം ജില്ലാ കോടതി നടത്തിയ പ്രോസിക്യൂഷൻ വിമർശനം ഈ കേസിലുണ്ടാകില്ല എന്നുള്ളതാണ്. ഇതുവരെയുള്ള പോലീസ് നടപടികളും മാധ്യമ വാർത്തകൾ പ്രകാരമുള്ള തെളിവ് റിപ്പോർട്ടുകളും പരിശോധിക്കുമ്പോൾ സാധാരണക്കാരനായ ഒരാളെന്ന നിലയിൽ എനിക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ്.
വളരെ കുറഞ്ഞ അളവിലാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ പിടികൂടുന്നത്. ഇവരൊക്കെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. യഥാർത്ഥ ദിശയിലാണ്, ശരിയായ നിലയ്ക്കാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ശരിയായ നിലയ്ക്ക് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറയാവുന്ന സാഹചര്യം ഇപ്പോഴുണ്ടോ?
ഇതിൽ ചെറിയ അളവിലുള്ള കേസുകളെ സംബന്ധിച്ച് സാധാരണ രീതിയിൽ വാർത്തയാവാറില്ല. ഒരു വാർത്തയും എക്സൈസ് കൊടുക്കാറില്ല. 1 ഗ്രാമോ 5 ഗ്രാമോ 10 ഗ്രാമോ പിടിക്കുന്ന ഒരു കേസും എക്സൈസും പോലീസും മാധ്യമപ്രവർത്തകരെ അറിയിക്കാറില്ല. നൂറുകണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്, നിങ്ങളോട് പറയാറില്ല.
നമ്മൾ പറയുന്നത് ഏറ്റവും വലിയ വലിയ കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ പാലക്കാട് പിടിക്കുന്ന കേസുകൾ, അല്ലെങ്കിൽ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ 12 കിലോ കഞ്ചാവും ആയിട്ട് 2 യുവാക്കളെ പിടിച്ചിരുന്നു. അവർ തെങ്കാശി ഭാഗത്തു നിന്ന് കൊണ്ടുവന്നാണ്. അത്തരത്തിലുള്ള വാർത്തകൾ മാത്രമേ നമ്മൾ സാധാരണ മാധ്യമ പ്രവർത്തകർ കൊടുക്കാറുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഈ വിഷയം അതല്ല, അതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാള് ഇത്തരത്തിലുള്ളൊരു മാറ്റത്തിലേക്ക് പോയാൽ ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് അവരുടെ ഫാൻ ബേസിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത്തരം വാർത്തകൾ വരികയും അവരായാലും എത്ര വലിയ ആളുകളായാലും ഒരു ഗ്രാമായാലും ശരി നിങ്ങളെ അറസ്റ്റ് ചെയ്യുമെന്നും ഇങ്ങനെയുള്ള നിയമ നടപടികളിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നും എന്നുള്ള ഒരു ത്രട്ടനിങ് ആണത്. അതൊരു ഭയപ്പെടുത്തലാണ്. അത് താഴോട്ട് താഴോട്ട് പോകുമ്പോൾ ഈ ഫാൻ ബേസിലുള്ള ആളുകൾ ആരെങ്കിലും ഇത് കണ്ടിട്ട് ഇത് ആവർത്തിക്കാൻ തുനിഞ്ഞാൽ എന്റെ പിന്നെ ഇന്ന ആളിന് ഇന്നതുപോലെ വന്നപ്പോൾ ചെറിയ അളവായിട്ട് പോലും ഇത്രയും നാണക്കേടും മാനക്കേടും ഉണ്ടായി എന്ന് വരുമ്പോ അതാണ് വാർത്താ പ്രാധാന്യം. അല്ലാതെ 1 ഗ്രാമും 2 ഗ്രാമോ ഒന്നും ഒരിക്കലും വാർത്താ പ്രാധാന്യമുള്ള കാര്യമേ അല്ല. എക്സൈസും പോലീസും അങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കാറുമില്ല. പിന്നെ വേറെടുക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ പറയുന്ന 1 ഗ്രാം പിടികൂടിയാൽ പോലും ആ 1 ഗ്രാം എവിടെ നിന്ന് കിട്ടി എന്നുള്ളതിനെ സംബന്ധിച്ച് തീർച്ചയായും ഇന്റലിജൻസ് റിപ്പോർട്ട് പിന്നെ താഴോട്ട് താഴോട്ട് പോകും. അങ്ങനെ പോയിട്ട് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ 5 കിലോ 10 കിലോ 100 കിലോ ഉള്ള കഞ്ചാവിലേക്ക് എത്തുന്നത്. അതൊന്നും ഞങ്ങൾ പിന്നെ ഞാനെന്ന് പറയുന്നത് ഞാൻ റിട്ടയർ ചെയ്ത ആളാണ്, അതുകൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞുകൂടാ. എക്സൈസും പോലീസും ഇതിന്റെ റൂട്ടും മറ്റു കാര്യങ്ങളൊന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു തരാറില്ല. ഒരു മാസം 2 മാസം കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ റിസൾട്ട് വരുന്നത്. ഈ 1 ഗ്രാം പിടിച്ചതിന്റെ റിസൾട്ട് 2 മാസം കഴിയുമ്പോൾ 100 കിലോ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ 50 കിലോ പിടിച്ചുകൊണ്ട് വരുമ്പോൾ മാത്രമേ ഇതൊരു പ്രധാനപ്പെട്ട സംഗതിയിലേക്ക് പോവുകയുള്ളൂ. ഇതൊന്നും തന്നെ വേസ്റ്റ് ആവുന്നില്ല. നമ്മളെപ്പോഴും കേസിന്റെ ഗൗരവം നിശ്ചയിക്കുന്നത് നമ്മൾ പിടികൂടുന്ന മെറ്റീരിയലിനെ വെച്ചിട്ട് മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. അതാണ് എന്റെ പ്രധാന വശം. അത് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമമാണ് NDPS act എന്ന് പറയുന്നത്. അതിനുള്ള ഈ ലൂപ്പ് ഹോൾ, ഈ കുറഞ്ഞ അളവിലുള്ളവർക്ക് ജാമ്യം കൊടുക്കുന്നു എന്നുള്ളത് ഞങ്ങളെ ഇപ്പൊ അലോരസപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഈ 1 ഗ്രാമിനും 100 കിലോയ്ക്കും 21 22 പേപ്പറുകൾ തയ്യാറാക്കിയാൽ മാത്രമേ കോടതി കൊടുക്കാൻ പറ്റൂ, 1 ഗ്രാമിനും 100 കിലോയ്ക്കും. അപ്പം ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമുണ്ടാവുന്ന കാര്യമാണ്. കാരണം ഇങ്ങനെ 10 ഗ്രാം 20 ഗ്രാം 100 ഗ്രാം പിടിക്കുന്നവരെ ജാമ്യം കൊടുത്ത് വിടേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടമുള്ളതാണ്.
ശ്രീ മധു ചിറക്കര, അത് നിയമത്തിന്റെ പരിമിതി ഒരു സാധ്യതയെ കാണുന്നുണ്ടോ ഇത്തരക്കാർ?
പലതവണ
അവരുടെ കൈവശം വെക്കുന്നതിന്റെ അളവ് വളരെ കുറച്ച് പിടികൂടിയാലും ഇത്രയേ പിടികൂടുള്ളൂ, അതിന്റെ ഇത്രയേ അതിന്റെ നിയമ നടപടികളുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പരിമിതി ഒരു അവസരമാക്കി ഉപയോഗിക്കുന്നവരുണ്ടോ, വളരെ കുറച്ച് മാത്രം കയ്യിൽ വെച്ചുകൊണ്ട്?
പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് ഞങ്ങളെ ഖേദപ്പെടുന്ന, ഞങ്ങളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പോലീസിനും എക്സൈസിനും സങ്കടപ്പെടുന്ന ഞങ്ങൾ പലതവണ ഇത് മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്യും. സ്റ്റേറ്റ് ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള വിവിധ ഗവൺമെന്റുകൾ സെൻട്രൽ ഗവൺമെന്റിലേക്ക് എഴുതിയിട്ടുള്ളതാണ് ഈ ലൂപ്പുകൾ മാറ്റണം, ഈ നിയമം എടുത്ത് കളയണമെന്ന്. അപ്പൊ അതിനകത്ത് ഇപ്പോഴും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. NDPS act കൂടുതൽ പരിശോധനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസരമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് മാറ്റുമെന്ന് തന്നെയാണ്. അത് മാറ്റിയാൽ ഈ പറയുന്ന വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. 1 ഗ്രാം പിടിക്കുന്ന ആളിനും നല്ല ശിക്ഷ കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാൽ കർശനമായിട്ടുള്ള ഒരു സംഭവത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
ഇവിടെ പിടികൂടുന്ന ചെറിയ ചെറിയ അളവുകൾ നോക്കി ഇതിന്റെ വേരറുക്കുന്നു എന്ന് പറയുന്നത് ശരിയായ നിലപാടല്ല. അപ്പൊ ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. എത്രത്തോളം ആത്മാർത്ഥ അതിലുണ്ട് എന്ന സംശയം ഇപ്പൊ പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. മറ്റൊന്ന്, ഇങ്ങനെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്ത് സൗകര്യം സർക്കാർ ഡി അഡിക്ഷൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുണ്ട് എന്നുള്ള ചോദ്യം.
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യം കേസുകളുടെ എണ്ണത്തിന്റെ കൂടുതൽ ലഹരി വ്യാപനത്തിൽ കേരളം ഇന്ത്യയിൽ തന്നെ മുന്നിൽ നിൽക്കുന്നു എന്നതിന്റെ ദൃഷ്ടാന്തമല്ലേ എന്നുള്ളതാണ്. ലളിത യുക്തികൾ നമുക്ക് അത്തരം ഒരു തീർപ്പിലേക്ക് എത്താം, പക്ഷെ വസ്തുതകൾ മറിച്ചാണ്. അപ്പോൾ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ വരാം. എന്റെ ഏകപക്ഷീയമായ ആലങ്കാരികമായ വാദമല്ല, കണക്കുകൾ വെച്ചിട്ടുള്ള ഇന്ത്യൻ വിശദാംശങ്ങളിലേക്ക് തന്നെ വരാം. പക്ഷെ അതിന് തൊട്ടു മുമ്പ് എത്രയോ സുന്ദരമായിട്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബഹുമാനീയനായ നമ്മുടെ സഹപാനലിസ്റ്റ് ചലച്ചിത്ര നടൻ എത്രയോ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. നമ്മുടെ ഈ ചർച്ചകളാകെ, മാധ്യമരംഗത്ത് നടക്കുന്ന ഇത്തരം സംവാദങ്ങളാകെ ഇതേപോലെ പ്രൊഡക്റ്റീവായി മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിന്ന് ഈ ചർച്ച കാണുന്ന ഏതെങ്കിലും ഒരു പ്രേക്ഷകനെങ്കിലും അതിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷാനിർഭരമായ ഒരു പോസിറ്റീവ് എനർജി കിട്ടുക എന്നുള്ളതാണ് ഞാൻ സത്യസന്ധമായി കരുതുന്നത്. വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് മറ്റു ചില പ്രതിനിധികൾ പറഞ്ഞതുപോലെ എനിക്ക് ആരുടെയെങ്കിലും പേരൊക്കെ എടുത്ത് അലക്കി വിളിപ്പിച്ചിട്ട് ആ പേര് പറഞ്ഞതിന്റെ അർത്ഥം മുസ്ലിം വിരോധമാണ്, ഈ പേര് പറഞ്ഞതിന്റെ അർത്ഥം ഹിന്ദു വിരോധമാണ്, ആ പേര് പറയാത്തതിന്റെ അർത്ഥം ദലിത് വിരോധമാണ് എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ അത്തരം വ്യാഖ്യാനങ്ങൾ കൊണ്ടൊന്നും നമ്മുടെ നാട് മുമ്പോട്ടേക്ക് പോകില്ല. നാടിന്റെ മുന്നേറ്റവും സമൂഹത്തിന്റെ പ്രതീക്ഷാനിർഭരമായ മുമ്പോട്ട് പോക്കുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത്തരം സങ്കുചിതത്വങ്ങളിലേക്ക് ചുരുങ്ങരുത് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതേ നാണയത്തിൽ എനിക്ക് 50 പേരുടെ പേര് വെച്ചിട്ട് തിരിച്ചങ്ങോട്ട് മറുപടി പറയാം. പക്ഷെ ആ നിലവാരത്തിൽ ഞാൻ മറുപടി പറയില്ല. അദ്ദേഹം പ്രവർത്തിക്കുന്ന ആഫീസിൽ ആരെങ്കിലും ഒക്കെ മറുപടി പറയുന്നുണ്ടെങ്കിൽ അവിടെ ആ ചർച്ച നടക്കട്ടെ. എന്നാൽ ഈ ഫ്ലോറിൽ ആ ചർച്ചയ്ക്ക് ഞാനില്ല. പിന്നെ അത് പ്രസക്തമായ ഈ ചർച്ചയിൽ ഉയർന്നു വന്ന മറ്റു ചില പൊതു സന്ദേഹങ്ങളുണ്ട്. ഏതാണ്? വേരുകളിൽ പോയി ഇതിന്റെ കണ്ണി പൊട്ടിക്കാൻ തയ്യാറാകുന്നില്ല, വേരോടുകൂടെ പിഴുതെറിയും എന്ന് പറയുന്നത് ഒരു വാചാടോപം മാത്രമാണ് എന്നിങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, അല്പനാളുകൾക്ക് പുറകിൽ CPIM പ്രവർത്തകരല്ലല്ലോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മുഖമല്ലല്ലോ നമ്മുടെ നാട്ടിൽ ഈ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വമായി പ്രവർത്തിച്ചിരുന്ന, ഈ ലഹരിവേട്ടയ്ക്കൊക്കെ നേതൃത്വമായി പ്രവർത്തിച്ചിരുന്ന ഋഷിരാജ് സിംഗ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അല്പം മണിക്കൂറുകൾക്ക് പുറകിൽ, ദിവസങ്ങൾക്ക് പുറകിൽ അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് കേരളത്തിലെ മറ്റൊരു വെബ് പോർട്ടലിൽ സുപ്രധാന പദവി അലങ്കരിക്കുന്ന മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന് അദ്ദേഹം ഒരു അഭിമുഖം നൽകി. ആ അഭിമുഖത്തിൽ അങ്ങയുടെ ചോദ്യത്തിനും ഇവിടെ മറ്റു ചിലർ നടത്തിയ ചോദ്യത്തിനുമുള്ള സന്ദേഹം അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്താണ്? ലഹരി കേസുകളുടെ റെയ്ഡും അതിന്റെ അറസ്റ്റും അതിന്റെ കേസ് രജിസ്ട്രേഷനും ഒക്കെ തമ്മിൽ കേരളത്തിൽ എണ്ണം ഉയരുന്നത് എന്തുപോലെയാണ്? കോവിഡ് ഇന്ത്യയിൽ പടർന്നു പിടിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കേസ് കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് കേരളം മുടിഞ്ഞു കുത്തുവാളയെടുത്ത് ശവപ്പുറമായി മാറും എന്ന് പ്രചരിപ്പിച്ച ചില മാന്യദേഹികൾ ഉണ്ടായിരുന്നു. അതേപോലെയാണ് ഈ കാര്യത്തിൽ കേരളത്തിന്റെ അനുഭവം എന്ന് പറഞ്ഞത് ഋഷിരാജ് സിംഗ് ആണ്. ഈ കാര്യത്തിൽ ഇന്ത്യയുടെ തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൽ മുഖമായി പരിലസിക്കുന്ന ഇടതുപക്ഷത്തോട് യാതൊരു ആഭിമുഖ്യവും ഇല്ലാത്ത നേതാവാണ് അദ്ദേഹമാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഈ പ്രതികരണം നടത്തിയത്. എന്തുകൊണ്ട് ഇതെന്ന് സംഭവിക്കുന്നു? മദ്യലഹരിയെ കുറിച്ചൊക്കെ പറയുന്നു. കോൺഗ്രസ് പ്രതിനിധി വാചകം കേട്ട കള്ള് ഷാപ്പിൽ നിന്ന് കള്ള് കുടിക്കുന്നതും നമ്മുടെ നാട്ടിലിരുന്ന് സിഗരറ്റ് വലിക്കുന്ന ആളുകളെയൊക്കെ ഇതേപോലെ തന്നെ ഏത് MDMA ഉപയോഗിക്കുന്നത് പോലെ, മെറ്റാഫിൻ ഉപയോഗിക്കുന്നത് പോലെ, നെട്രോസിഫിസം ഉപയോഗിക്കുന്നത് പോലെ, ഹെറോയിൻ ഉപയോഗിക്കുന്നത് പോലെ, ഹാഷിഷ് ഉപയോഗിക്കുന്നത് പോലെ, ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നത് പോലെ അതേ നിലവാരത്തിൽ നമ്മുടെ നാട്ടിൽ കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാളെയും കാണണമെന്നുള്ളതാണ് കോൺഗ്രസ് പ്രതിനിധി യുക്തി. അത് അദ്ദേഹത്തിന്റെ കാലയളവിൽ അദ്ദേഹത്തിന് നടപ്പിലാക്കാമെന്നുള്ളതാണ് എനിക്ക് തിരികെ പ്രതികരിക്കാനുള്ളത്. ഈ കാര്യത്തിൽ നമ്മൾ നേരിടുന്ന ക്രിമിനൽ സ്വഭാവമുള്ള സംഭവവികാസങ്ങളുണ്ടല്ലോ, ആ സംഭവവികാസങ്ങളിലേക്ക് നയിച്ചത് അത്രയും ഈ MDMA മുതൽ മെറ്റാഫിൻ മുതൽ നെട്ടോസിഫോം മുതൽ ബ്രൗൺ ഷുഗർ മുതൽ ഹാഷിഷ് ഓയിൽ മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഉപയോഗമല്ലേ? അതിനെതിരെയുള്ള പ്രവർത്തനം വേരോടുകൂടെ പിഴുതെറിയാൻ പര്യാപ്തമല്ലേ? രണ്ടാഴ്ചത്തെ കണക്ക് ഞാൻ പറയാം. എത്രയാണ്? അതായത് 60,240-ലധികം വരുന്ന വാഹന പരിശോധന, 6,683 റെയ്ഡ്, 874 കേസ്, 901 പ്രതികൾ, 2.37 കോടി രൂപയുടെ ലഹരി വസ്തുക്കളുടെ പിടിച്ചെടുക്കൽ. ഇതാണ് രണ്ടാഴ്ചക്കിടയിൽ കേരളത്തിൽ നടന്നത്. എന്നിട്ട് പറയുന്നു ഈ കേസെടുക്കൽ മാത്രമല്ലേ?
ഓക്കെ,
അങ്ങേ ഞാൻ കോൺഗ്രസ് പ്രതിനിധിയെ മോശം പറയില്ല. കാരണം എന്താണ്? അല്ലല്ല, അങ്ങനെ പോകാൻ പാടില്ലല്ലോ. അദ്ദേഹം ഉന്നയിച്ച എല്ലാ കള്ളങ്ങളും അല്ലെങ്കിൽ അങ്ങ് മറുപടി പറയണമായിരുന്നു. എനിക്ക് അവസരം കിട്ടുമ്പോൾ ആ അവസരത്തിനിടയിൽ കയറി അങ്ങ് ഇടപെടുന്നത് ശരിയല്ല. രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം. എന്താണ് കേരളത്തിന്റെ ഇക്കാര്യത്തിനകത്തെ അനുഭവം? ഈ റെയ്ഡുകളുടെയും പരിശോധനകളുടെയും ഒക്കെ ആകത്തുക വേരോടുകൂടെ അറുത്തെറിയാൻ കേരളത്തിന് പറ്റിയോ? എന്താണ് അനുഭവം? ടാൻസാനിയക്കാരായിട്ടുള്ള രണ്ടുപേർ കോഴിക്കോട് കുന്നമംഗലത്ത്, ഞാൻ ചർച്ചയ്ക്കിരിക്കുന്നത് ഇന്ന് ഇപ്പൊ കോഴിക്കോടാണ്, കോഴിക്കോട് ഇവിടെ പ്രദേശത്ത് നടന്നത് കുന്നമംഗലത്ത് ഇതേപോലെ പ്രാദേശിക ലഹരി കച്ചവടത്തിന്റെ ഭാഗമായി അവരെ പിടികൂടി. അതിന്റെ വേരന്വേഷിച്ച് കേരള പോലീസ് പോയത് എവിടെയാ? മലയാള മനോരമയുടെ ഓൺലൈൻ പതിപ്പിലെ വാർത്ത ഞാൻ വായിക്കാം. On the trail of major MDA bust, Kerala police uncover drug manufacturing lab in Hyderabad. ഇത് ഈ ഹൈദരാബാദിലെ ഡ്രഗ് മാനുഫാക്ചറിംഗ് ലാബിൽ പോയി മടയിൽ പോയി പൂട്ടിക്കൊണ്ട് വന്നു. കോൺഗ്രസ് പ്രതിനിധി അറിഞ്ഞില്ലേ? നമ്മുടെ നാട്ടിൽ മലയാള മനോരമ വാർത്ത ചെയ്തതാണ്. കൊല്ലൂരിലെ SHO ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദിൽ പോയി ഹൈദരാബാദിലെ ലഹരി ഉൽപാദന കേന്ദ്രത്തിൽ നിന്ന് അതിന്റെ ഏറ്റവും സുപ്രധാന മുതലാളി ആരാണ്? ഇഷാപ്പള്ളി വെങ്കിട്ട നരസിംഹറാവു, അയാളെ ഉൾപ്പെടെ ഇവിടെ പിടിച്ചോണ്ട് വന്നു. ടാൻസാനിയക്കാരായിട്ടുള്ള പഞ്ചാബിലെ ലൗലി യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികൾ ഈ കോഴിക്കോട് കുന്നമംഗലത്തെ ലഹരി കച്ചവടത്തിന്റെ കണ്ണുകളായിരുന്നു. ലൗലി യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി വിദ്യാർത്ഥികളായിട്ടുള്ള ആപ്ക മയോഗ, ഈ രണ്ടുപേരെയും പഞ്ചാബിൽ പോയി കേരള പോലീസ് പിടികൂടിക്കൊണ്ട് വന്നു. ഇങ്ങനെ എത്ര എത്ര അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് വേരോടുകൂടെ പൂട്ടിക്കെട്ടും, മടയിൽ പോയി ഇതിനെ പിടിച്ചെടുക്കുമെന്ന് പറയുന്നത് 2016 കൊക്കൈൻ കേസിലെ പ്രതികളെ പോലീസ്
ശരി.
സഹായത്തോടുകൂടെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്ന കോടതി പരാമർശം പോലത്തെ അവസ്ഥ ഇപ്പൊ കേരളത്തിലുണ്ടാകില്ല. ഇത് പൂട്ടിക്കെട്ടുക.